എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഈ വരുന്ന 28-ാം തീയതി, ഇന്ന് 25ആണ്, ഇനി 3 ദിവസം കൂടിയുള്ളൂ, മകൻ ലോക റെക്കോർഡ് നേടുകയാണ്. ഞാനതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, നമുക്ക് എന്ത് കഴിവും കാര്യങ്ങളും എന്തുണ്ടായിട്ടും കാര്യങ്ങളില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടെ ജനങ്ങളുടെ സപ്പോർട്ടും കൂടി ആവശ്യമാണ്. നമ്മൾ ഈ ഒരു നിലയിൽ നമ്മളിവിടെ എത്താനുണ്ടായ കാരണം ജനങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഈ ജനങ്ങളുടെ സപ്പോർട്ട് ഇത്രയും നമുക്ക് വേണ്ടി ചെയ്ത എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും കൂടെ ഞാൻ പറയുകയാണ്.
അപ്പോൾ അതുപോലെ തന്നെ അടുത്ത മാസം 28-ാം തീയതി അച്ഛന് ഇന്റർനാഷണൽ അവാർഡും അതുപോലെ തന്നെ ലോക റെക്കോർഡ്, അതായത് സകലകലാവല്ലഭൻ എന്നുള്ള ഇതിൽ ലോക റെക്കോർഡും കൂടി അച്ഛനും കിട്ടുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.
ഇതിലും വലിയൊരു സന്തോഷം കൂടി ഞാനും ഒന്നും കൂടി പറയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മകൻ്റെ ഈ ഫംഗ്ഷനിൽ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചിരിക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളാണ് നമ്മൾ ഈ നിലയിൽ ഇവിടെ വരെ എത്താനുണ്ടായ കാരണം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.